നമസ്കാരം. ഇന്റർനെറ്റിന്റെ കണ്ടുപിടുത്തം ലോകത്തെ മറ്റൊരു യുഗത്തിലേക്ക് നയിക്കുകയായിരുന്നു. പ്രത്യേകിച്ച് 2000-ന്റെ പകുതിയോടെ ബ്രോഡ്ബാൻഡ് കണ്ടുപിടിച്ചതോടെ. അതിനുശേഷം സമസ്ത മേഖലകളും ഇന്റർനെറ്റ് അധിഷ്ഠിതമായി മാറി. സ്കൂളുകളിലെ വിദ്യാഭ്യാസമാവട്ടെ, ഉന്നത വിദ്യാഭ്യാസമാവട്ടെ, ബാങ്കിങ് ആവട്ടെ, ഫാക്ടറികളാവട്ടെ, സർക്കാർ ഗവേണൻസ് ആവട്ടെ, സമസ്ത മേഖലകളുടെയും അടിത്തറ ബ്രോഡ്ബാൻഡായി മാറി. സാങ്കേതിക വിദ്യ ലോകത്തെ രണ്ടായി വേർതിരിച്ച അസാധാരണമായ അനുഭവമായിരുന്നു ബ്രോഡ്ബാൻഡ്. ഇന്ന് വൈദ്യുതി പോലെ തന്നെ മനുഷ്യജീവിതത്തിലെ ഏറ്റവും വലിയ അനിവാര്യതയായി ബ്രോഡ്ബാൻഡ് ഇന്റർനെറ്റ് മാറിയിരിക്കുന്നു. അത്തരത്തിൽ മനുഷ്യകുലത്തെ മറ്റൊരു യുഗത്തിലേക്ക് ഉന്തിവിട്ടിരിക്കുകയാണ് നിർമ്മിതി ബുദ്ധി അല്ലെങ്കിൽ artificial intelligence. ബ്രോഡ്ബാൻഡ് എങ്ങനെയാണോ കഴിഞ്ഞ 2 ദശകത്തിൽ ലോകത്തെ മാറ്റിമറിച്ചത്, അതിനേക്കാൾ വേഗതയിൽ artificial intelligence ലോകത്തെ മാറ്റിമറിക്കും. വരാൻ പോകുന്ന വർഷങ്ങളിൽ artificial intelligence ഇല്ലാതെ ലോകത്തിൽ ഒന്നുമുണ്ടാവില്ല. നമ്മുടെ പ്രൈമറി സ്കൂൾ മുതൽ ഫാക്ടറികളുടെ പ്രവർത്തനം മുതൽ നമ്മുടെ സർക്കാർ ഗവേണൻസ് വരെ ബിസിനസ്സിലും വ്യക്തിജീവിതത്തിലുമൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂളായി artificial intelligence മാറും. അതുപോലും എത്ര കാലമുണ്ടാവും എന്ന് നിശ്ചയമൊന്നുമില്ല. അത്ര വേഗത്തിലാണ് സാങ്കേതിക മാറ്റം മനുഷ്യജീവിതത്തെ മാറ്റിമറിക്കുന്നത്. AIയുടെ അനന്തമായ സാധ്യതകൾ തിരിച്ചറിഞ്ഞ് അതിന്റെ ഹബ്ബായി മാറാനുള്ള ശ്രമത്തിലാണ് ഇന്ത്യ. പ്രധാനമന്ത്രി narendra modi ഇന്ത്യയെ AI ഹബ്ബാക്കി മാറ്റാൻ അതിതീവ്രമായ ചരടുവലിയാണ് നടത്തുന്നത്. കാര്യക്ഷമത കൂടിയ, വില കുറഞ്ഞ മനുഷ്യ വിഭവശേഷി ലോകത്ത് ഏറ്റവും അധികമുള്ളത് ഇന്ത്യയിലാണ്. ഈ മനുഷ്യ വിഭവശേഷിയെ സാങ്കേതിക വളർച്ചയോട് സംയോജിപ്പിച്ചുകൊണ്ട് ലോകത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കണമെങ്കിൽ അതിന് പറ്റിയ രാജ്യം ഇന്ത്യയാണെന്ന് ഈ മേഖലയിലെ വമ്പന്മാർക്കറിയാം. അതുകൊണ്ടാണ് അവർ നിർമ്മിതി ബുദ്ധിയുടെ കാര്യത്തിൽ ഇന്ത്യയെ ഒറ്റുനോക്കുന്നത്. ഇനി വരാൻ പോകുന്ന യുഗത്തിന് നിർമ്മിതി ബുദ്ധിയിലാണെങ്കിലും അല്ലെങ്കിലും ഏറ്റവും അത്യാവശ്യമായി വേണ്ടത് ഡാറ്റ അല്ലെങ്കിൽ വിവരശേഖരണം ആണ് എന്നതുകൊണ്ട് തന്നെ ഡാറ്റാ സെന്ററുകൾക്ക് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത്. മൾട്ടിനാഷണൽ ഭീമന്മാർ ഇന്ത്യയിൽ ശതകോടികൾ മുടക്കി ഡാറ്റാ സെന്ററുകൾ സ്ഥാപിക്കുന്നതൊക്കെ ഇതിന്റെ സൂചനയാണ്. ഈ നിർമ്മിതി ബുദ്ധിയുടെ ഈ സാധ്യത മുതലെടുക്കുന്നതിന് വേണ്ടി ലോകമെമ്പാടും ചെറുതും വലുതുമായി AI സമ്മിറ്റുകൾ നടക്കും. അതിൽ AI മേഖലയിലുള്ള സ്ഥാപനങ്ങൾ, കമ്പനികൾ, അതിൽ താല്പര്യമുള്ള റിസർച്ചേഴ്സ് ഒക്കെ പങ്കെടുക്കും. അന്താരാഷ്ട്ര തലത്തിൽ എത്ര AI സമ്മിറ്റുകൾ സംഘടിപ്പിക്കുന്നു എന്നതിന് കൃത്യമായ കണക്ക് പോലുമില്ല. എന്നാൽ ലോകത്തെ ഏറ്റവും മികച്ച AI സമ്മിറ്റുകളുടെ ഒരു പരമ്പര 2023-ൽ ലണ്ടനിൽ തുടക്കമിട്ടിരുന്നു. 2024-ൽ പാരീസിലും 25-ൽ ദക്ഷിണ കൊറിയൻ തലസ്ഥാനമായ സോളിലും നടന്ന ആ AI summit പരമ്പരയുടെ ഏറ്റവും പുതിയ എപ്പിസോഡ് ഇന്ന് ന്യൂഡൽഹിയിൽ ആരംഭിക്കുകയാണ്. India AI impact summit 2026 എന്ന് പേരിട്ടിരിക്കുന്ന ഈ സമ്മിറ്റിന് നേതൃത്വം കൊടുക്കുന്നത് ഇന്ത്യൻ സാങ്കേതിക വിദഗ്ധരും ഇന്ത്യൻ സർക്കാരുമാണ്. ഇന്ന് വൈകുന്നേരം 5 മണിക്ക് പ്രധാനമന്ത്രി narendra modi ഉദ്ഘാടനം ചെയ്യുന്നതോടെ ലോകത്തിന്റെ ശ്രദ്ധ ഡൽഹിയിലേക്കാവും. വേണ്ട വിധത്തിൽ നമ്മുടെ മാധ്യമങ്ങൾ അതിന് പ്രാധാന്യം കൊടുത്തില്ലെങ്കിലും നിർമ്മിതി ബുദ്ധിയുടെ കാലത്ത് ഇന്ത്യയുടെ ശബ്ദം കേൾക്കാതിരിക്കാൻ കഴിയില്ല എന്നുറപ്പാക്കുന്ന ഒരു അസാധാരണ ഉച്ചകോടിയായി മാറും ഇന്നു മുതൽ ആരംഭിച്ചിരിക്കുന്ന ഡൽഹിയിലെ AI impact summit. ഇതിന്റെ പ്രാധാന്യം അറിയണമെങ്കിൽ 20 രാഷ്ട്ര തലവന്മാർ ഈ സമ്മിറ്റ് കാലത്ത് ഡൽഹിയിൽ ഇതിന്റെ ഭാഗമായി എത്തുന്നു തിരിച്ചറിയണം. Brazilian President Luiz Lula, French President Emmanuel Macron, Sri Lankan President Dissanayake, Netherlands പ്രധാനമന്ത്രി Dick Schoof, UAE Crown Prince Sheikh Khalid bin Mohammed bin Zayed തുടങ്ങിയ 20ഓളം പ്രധാനപ്പെട്ട ഭരണാധികാരികൾ, എന്ന് വെച്ചാൽ പ്രസിഡന്റോ പ്രധാനമന്ത്രിയോ ആ പദവിയിലുള്ള ഏറ്റവും ഉയർന്ന ആളുകൾ, ഏതാണ്ട് 20 രാജ്യങ്ങളുടെ പ്രതിനിധികൾ ഈ സമ്മിറ്റിന്റെ ഭാഗമായി ഇവിടെ എത്തിയിട്ട് പോകും. 45ഓളം രാജ്യങ്ങളിൽ നിന്ന് മന്ത്രിതല പ്രതിനിധി സംഘമുണ്ടാവും. എന്ന് വെച്ചാൽ എഐയും ഐടിയും ഒക്കെ കൈകാര്യം ചെയ്യുന്ന അതാത് രാജ്യത്തെ പ്രധാനപ്പെട്ട 45ഓളം മന്ത്രിമാർ ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ നിന്നെത്തും. 100-ലധികം രാജ്യങ്ങളുടെ പങ്കാളിത്തമാണ് പ്രതീക്ഷിക്കുന്നത്. 2 മുതൽ 3 ലക്ഷം വരെ ആളുകൾ പങ്കെടുക്കുമെന്ന് കരുതുന്നു. 500 സെഷനുകൾ ഉണ്ടാവും. 3250 പ്രതിനിധികൾ ഇതിൽ സംസാരിക്കും. 70,000 ചതുരശ്ര അടി വിസ്തീർണമുള്ള പ്രദർശന ഹാളാണ് ഇതിനുവേണ്ടി തയ്യാറാക്കിയിരിക്കുന്നത്. ഓസ്ട്രേലിയയും ജപ്പാനും റഷ്യയും ബ്രിട്ടനും ഫ്രാൻസും ജർമ്മനിയും ഇറ്റലിയും അടക്കം നിരവധി രാജ്യങ്ങൾ അവരുടേതായ ഔദ്യോഗിക പവലിയൻ ഇട്ടിട്ടുണ്ട്. കൂടാതെ 300ഓളം സ്റ്റാളുകളുണ്ട്. അതിനേക്കാൾ പ്രധാനപ്പെട്ടത് ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കമ്പനികളുടെ സിഇഒമാർ, എന്ന് വെച്ചാൽ ഉടമസ്ഥർ എന്ന് വേണമെങ്കിൽ പറയാം, അവർ ഇതിൽ പങ്കെടുക്കുന്നുണ്ട് എന്നതാണ്. ഉദാഹരണത്തിന് ഗൂഗിളും ജിമെയിലും യൂട്യൂബും ഒക്കെ അടക്കുന്ന ആൽഫാബെറ്റ് കമ്പനിയുടെ സിഇഒ സുന്ദർ പിച്ചായി ഇതിൽ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. ഓപ്പൺ AI CEO, നമ്മൾ ChatGPT ഒക്കെ എടുക്കുന്ന open AI CEO Sam Altman, Anthropic Dario Amodei. ഈ ആന്ത്രോപിക് നമ്മൾ ആലോചിക്കണം, ഓപ്പൺ എഐയിൽ നിന്നും വേർപെട്ട് 2021-ൽ മാത്രം തുടങ്ങിയ കമ്പനിയാണ്. ആ കമ്പനി ഏതാണ്ട് 400 ബില്യൺ കമ്പനിയായി മാറിയിരിക്കുന്നു. മൈക്രോസോഫ്റ്റ് പ്രസിഡന്റ് ബ്രൂസ് സ്മിത്ത് തുടങ്ങിയ ലോകത്തെ പ്രധാനപ്പെട്ട നിർമ്മിതി ബുദ്ധിയിൽ പ്രവർത്തിക്കുന്ന കമ്പനികളെല്ലാം ഉണ്ട്. എൻവിഡിയയുടെ പ്രസിഡന്റ് ജിൻസിങ് ഹൗങ് പങ്കെടുക്കുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും അവസാന നിമിഷം പിന്മാറിയിട്ടുണ്ട്. കൂടാതെയാണ് UN secretary general അടക്കമുള്ള അന്താരാഷ്ട്ര പ്രമുഖരുടെ സന്ദർശനം. അതായത് ലോകത്തിന്റെ കണ്ണുകൾ മുഴുവൻ ഡൽഹിയിലേക്ക് ശ്രദ്ധിക്കുന്ന തരത്തിൽ വലിയൊരു AI സമ്മിറ്റിനാണ് ഇന്ന് ഇന്ത്യയിൽ തുടക്കമിടുന്നത്. ലോക നേതാക്കളും ലോക ബിസിനസ് ടൈക്കൂണുകളും ഇന്ത്യയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ലോകത്തിന്റെ AI ക്യാപിറ്റലായി ഇന്ത്യയെ മാറ്റാൻ ദൃഢപ്രതിജ്ഞ ചെയ്ത് അസാധാരണമായ ഒരു സമ്മിറ്റിനൊരുങ്ങിയിരിക്കുകയാണ് ഡൽഹി. അതിന്റെ നേട്ടമുണ്ടാകാൻ പോകുന്നത് തീർച്ചയായും നമ്മുടെ ഭാരതത്തിനാവും.